Hello friends, welcome to kitchen garden. ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാർച്ച് മാസത്തിൽ റംബൂട്ടാൻ നിറയെ പൂവിടും, പൂവുകളെല്ലാം കായാകും. ഇതാണല്ലോ ഇന്നത്തെ നമ്മുടെ വിഷയം. സാധാരണ റംബൂട്ടാൻ കുരുമുളപ്പിച്ച് നടാറില്ല. കാരണം റംബൂട്ടാന് ആൺപെൺ ചെടികൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ കുരുമുളപ്പിച്ച് വളർത്തിയ ചെടിയും കായ്ക്കണമെന്നില്ല. അതിനാൽ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകൾ വാങ്ങി നടുന്നതാണ് ഏറ്റവും നല്ലത്. ഉദാഹരണത്തിന് എൻ പതിനെട്ട് എന്ന ഇനം പതിനെട്ട് എണ്ണമായാൽ ഒരു കിലോ റംബൂട്ടാൻ കായ ആയി എന്നാണതിൻ്റെ കണക്ക്. റംബൂട്ടാൻ തറയിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ഇളക്കമുള്ള വളക്കൂറുള്ള മണ്ണിൽ വേണം റംബൂട്ടാൻ നടാൻ. അടിവളമായി ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ ചേർക്കാം. കൂടെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ കൊടുത്തു വേണം റംബൂട്ടാൻ നടാൻ. സൂര്യപ്രകാശം അത്യന്താപേക്ഷിതമാണ്. ഏകദേശം രണ്ട് തൊട്ട് മൂന്ന് വർഷമാകുമ്പോഴേക്കും റംബൂട്ടാൻ കായ്ച്ചു തുടങ്ങും. ആരോഗ്യമുള്ള രണ്ട് വർഷം പ്രായമായ ചെടിയിൽ ഡിസംബർ അവസാനം നന നിർത്തണം. അടുത്ത മുപ്പത് ദിവസം നനയ്ക്കാതെ ചെടിക്ക് നൽകുന്ന സ്ട്രെസ് മികച്ച തോതിലുള്ള പൂവിടീലിലേക്ക് നയിക്കുന്നു. പൂക്കൾ വിരിയുന്നതോടെ വീണ്ടും നന തുടങ്ങണം. വേനലിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുറഞ്ഞത് എൺപത് ലിറ്റർ വെള്ളമെങ്കിലും ചെടിക്ക് ലഭിക്കണം. കടുത്ത ചൂട് മൂലമുണ്ടാകുന്ന ബാഷ്പീകരണം ഒഴിവാക്കാൻ രാവിലെയും വൈകുന്നേരവും നാൽപ്പത് ലിറ്റർ വെള്ളം വീതം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. റംബൂട്ടാൻ്റെ കായപൊഴിച്ചിലാണ് മിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രശ്നം. മഴക്കാലത്ത് മണ്ണിൽ അമ്ലത കൂടുന്നതും പോഷകങ്ങളുടെ അഭാവവും കുമിൾ ബാധയും എല്ലാം ഇതിന് കാരണങ്ങളാണ്. മഴക്കാലം തുടങ്ങുന്നതിനു മുൻപ് മണ്ണിൽ ഡോളോമൈറ്റോ കുമ്മായമോ നൽകുന്നത് അമ്ലത കുറയ്ക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞത് മൂന്ന് മാസം ഇടവിട്ടെങ്കിലും ഇത് നൽകിയിരിക്കണം. പൂവിടിയിൽ മുതൽ കായകൾ ആകുന്നതുവരെ പൊട്ടാസ്യം അടങ്ങിയ വളം മാസത്തിൽ ഒരു തവണ ഇട്ടുകൊടുക്കണം. നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ഒഴിവാക്കി പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുത്താൽ ചെടിയുടെ കായിക വളർച്ചയെ കുറച്ച് ഉൽപാദനം കൂടാൻ ഇത് സഹായിക്കുന്നു. മഴക്കാലത്ത് കുമിൾ രോഗം വരാതിരിക്കാൻ രണ്ടാഴ്ച ഇടവിട്ട് വൈറ്റബിൾ സൾഫർ തളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മരത്തെ രോഗകീടബാധകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും ആരോഗ്യത്തോടെ ഉയർന്ന ഉൽപാദനക്ഷമതയോടെ നിലനിർത്തുന്നതിനും പ്രൂണിംഗ് അത്യാവശ്യമാണ്. ചെടികൾ ഉയർന്നു പോകുന്നതിലും നല്ലത് കുട പോലെ ചെടിയെ നിലനിർത്തുന്നതാണ്. ഇതിന് പ്രൂണിംഗ് സഹായിക്കുന്നു. വിളവെടുപ്പിന് തൊട്ടു പിന്നാലെ ആണ്ടുതോറും പ്രൂണിംഗ് നടത്തണം. അങ്ങനെയുള്ള ചെടിയിലെ കൂടുതൽ കായകൾ പിടിക്കുകയുള്ളൂ. ചില്ലകൾക്കിടയിലൂടെ സൂര്യപ്രകാശവും വായു സഞ്ചാരവും ഉറപ്പാക്കണം.
കായ കിളികൾ കൊണ്ടുപോകാതെ വലയിട്ട് നിർത്താൻ പ്രൂണിംഗ് നടന്ന ചെടിക്ക് എളുപ്പം സാധ്യമാകുന്നു. ഓരോ പ്രൂണിങ്ങിന് ശേഷവും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചു കൊടുക്കുന്നത് ചെടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്തുന്നതിനും അടുത്ത പ്രാവശ്യം പൂക്കളും കായ്കളും നല്ല രീതിയിൽ ഉണ്ടാകുന്നതിനും സഹായിക്കുന്നു. മൂന്ന് മാസം ഇടവിട്ടെങ്കിലും ഇത് ചെയ്തിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റംബൂട്ടാൻ ചെടിയിൽ നിന്നും കായ്ഫലം ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.